നമ്മുടെ കേരളത്തിന്റെ മൊത്തം തനത് വരുമാനത്തിൽ ശരാശരി അറുപത് ശതമാനത്തിന് മേൽ സംഭാവന ചെയ്യുന്നത് നാല് ഇനങ്ങളാണ്. മദ്യം, ഭാഗ്യക്കുറി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, മോട്ടോർ വാഹനങ്ങൾ എന്നിവയാണ് ഈ നാലിനങ്ങൾ. ഇതിൽ മദ്യത്തിൽ നിന്ന് തന്നെ sales tax, excise duty, beverage കോർപ്പറേഷന്റെ ഡിവിഡൻഡ് എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള വരുമാനമുണ്ട്. പറഞ്ഞു വരുന്നത് കേരളത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മദ്യമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എവിടെയൊക്കെ പുതിയ ബിവറേജ് ഔട്ട്ലെറ്റുകൾ തുറക്കാം എന്നാകും ആലോചിക്കുന്നത്. പൂട്ടിയ പല ഔട്ട്ലെറ്റുകളും അടുത്തിടെ തുറന്ന വാർത്തകൾ നമ്മൾ കണ്ടതുമാണ്. എന്നാൽ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നേരെ തിരിച്ചാണ് സ്ഥിതി. Tamil Nadu State Marketing Corporation Limited അഥവാ ടാസ്മാക്കിന്റെ കീഴിലുള്ള അഞ്ഞൂറ് റീറ്റെയിൽ മദ്യശാലകൾ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ അടച്ചുപൂട്ടും എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. മുൻ എക്സൈസ് മന്ത്രി സെന്തിൽ ബാലാജി ഈ കഴിഞ്ഞ ഏപ്രിലിൽ തമിഴ്നാട് നിയമസഭയിൽ നടത്തിയ പ്രഖ്യാപനത്തിന്റെ ചുവട് പിടിച്ചാണ് അഞ്ഞൂറ് മദ്യശാലകൾ അടച്ചുപൂട്ടുന്നത്. മദ്യശാലകൾ അടച്ചുപൂട്ടുന്ന കാര്യം ടാസ്മാക് തന്നെയാണ് ബുധനാഴ്ച പ്രസ്താവനയിലൂടെ അറിയിച്ചത്. മദ്യശാലകൾ അടച്ചുപൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ ഇരുപതിന് തന്നെ ഉത്തരവ് ഇറങ്ങുന്നതായി ടാസ്മാക് അറിയിച്ചു. അടച്ചുപൂട്ടേണ്ട അഞ്ഞൂറ് മദ്യശാലകൾ കണ്ടെത്തിയതായും അവ ഇനി മുതൽ പ്രവർത്തിക്കില്ലെന്നും ടാസ്മാക് വ്യക്തമാക്കി. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നിർദ്ദേശത്തിന്റെ ചുവടുപിടിച്ചാണ് നടപടിയെന്നും പറയുന്നു. തമിഴ്നാട്ടിൽ മദ്യശാലകളുടെ എണ്ണം കുറയ്ക്കാനുള്ള നീക്കത്തിന്റെ ആദ്യപടിയായാണ് അഞ്ഞൂറ് മദ്യശാലകൾക്ക് പൂട്ടുവീഴുന്നത്. കച്ചവടം കുറവുള്ളവയും ജനവാസ മേഖലകൾ, ക്ഷേത്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സമീപമുള്ള മദ്യശാലകളും ആണ് ആദ്യഘട്ടത്തിൽ അടച്ചുപൂട്ടുന്നത്. അടച്ചുപൂട്ടുന്നവയിൽ നൂറ്റി മുപ്പത്തിയെട്ട് മദ്യശാലകൾ ചെന്നൈ സോണിലും എഴുപത്തെട്ടെണ്ണം കോയമ്പത്തൂരിലും നൂറ്റി ഇരുപത്തിയഞ്ചെണ്ണം മധുരയിലും അൻപത്തി ഒൻപതെണ്ണം സേലത്തും നൂറെണ്ണം തിരുച്ചിറപ്പള്ളി സോണുകളിലുമാണ്. എന്തായാലും മദ്യശാലകളുടെ എണ്ണം കുറയ്ക്കാനുള്ള സർക്കാരിന്റെ നീക്കം പ്രശംസിക്കപ്പെടേണ്ട നടപടി തന്നെയാണ്. മദ്യപന്മാരിലൂടെ ഖജനാവ് നിറയ്ക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സർക്കാരിനും തമിഴ്നാട് സർക്കാരിന്റെ ഈ നടപടി മാതൃകയാക്കാവുന്നതാണ്.